എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങളത് ഒരു സ്ഥലത്തേക്ക് പോവാട്ട. അമ്മയുടെ വീട്ടിലേക്കാണ് പോണത്, തൃപ്പൂണിത്തുറയ്ക്ക്. എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ മാസമൊക്കെ ആയിരുന്നു തോന്നുന്നു അവിടെ പോയിട്ട്. ലാസ്റ്റ് അമ്മയുടെ അച്ഛൻ്റെ, അതായത് അപ്പാപ്പയുടെ ആണ്ടിന് പോയതാണ്. അപ്പോൾ എൻ്റെ അമ്മ അച്ഛനൊക്കെ ഇങ്ങോട്ട് തൃശ്ശൂർക്കാണ് വരാറ്. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോവൽ വളരെ കുറവാണ്. ദൂരം കൂടുതലാണ് മെയിനായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് പോകണമല്ലോ. അപ്പോൾ നമ്മളിതേ പോണത് എയ്സിലാട്ടാ. ഒരു സാധനം അവിടെ നിന്ന് എടുക്കാനുണ്ട്, അതാണ് മെയിനായിട്ട് ഉദ്ദേശം. അപ്പോൾ ശിവനെ ഒഴിച്ച് ബാക്കി ഞങ്ങളെല്ലാവരും കൂതറ ഒരു ഡ്രസ്സിലൊക്കെയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. ശിവനല്ലേ കല്യാണത്തിന് പോണ ഒരു ലുക്കിങ്ങിലൊക്കെ ആയിരുന്നു അവൾ. അപ്പം ഞങ്ങൾ രാവിലെ പുട്ടും കടലയാണ് കഴിച്ചത്. അപ്പോൾ പോണ വഴിക്ക് നമ്മളൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കേണ്ട, ചോറാണ് കഴിച്ചത്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ചോറ് തന്നെയായിട്ടാണ് കഴിക്കാറ്, അല്ലെങ്കിൽ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യലൊക്കെ കഴിക്കും. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടാ തൃപ്പൂണിത്തുറയിൽ നാട്ടുമ്പുറം ഏരിയയിലാട്ടോ അമ്മയുടെ വീട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടൊരു അഞ്ചഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. കുറേ നേരമൊക്കെ ഇരിക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ടെന്ന്. അവളുടെ വീട്ടിൽ പോണതിന് മുമ്പായിട്ട് ഇവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും പോകാൻ വേണ്ടിയിട്ടായിട്ട്. അപ്പോൾ അവളുടെ ഉണ്ണി ഉണ്ണിക്ക് കൊടുക്കാനായിട്ട്, ഉണ്ണികളാട്ടോ രണ്ട് പേര്, രണ്ട് ട്വിൻസാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ട ഞങ്ങളുടെ അവിടുത്തെ പട്ടി പ്രസവിച്ച് പത്ത് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോവേണം. അപ്പോൾ എനിക്ക് അവൾ ലൊക്കേഷനൊക്കെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൊക്കേഷനൊക്കെ നോക്കി അവിടെ എത്തി. അപ്പോൾ രണ്ട് ഉണ്ണികളായിട്ട് ട്വിൻസാണ്, ഒരു ആൺകുട്ടി പെൺകുട്ടി. അപ്പോൾ ഒരു ഉണ്ണിയുടെ കൂടെയുള്ള ഫോട്ടോയാണ് എടുക്കുന്നത്. പിന്നെ വന്ന വഴിക്ക് നമ്മൾ ലേഡീസ് കോർണറിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശിവനിയുടെ ഓണപ്പരിപാടിയാണ് വരുന്നത് സ്കൂളിൽ. അപ്പോൾ ശിവനിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ടൊക്കെ സെറ്റും മുണ്ടും നണ്ണൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇടാനൊക്കെ ഉള്ള കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.